കരയാതെ തീരാവേദനയാൽ ശ്വാസമടക്കുന്നുള്ള ഒരു സംഭവ കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കാലം കടലാസ് തോണി പോലെങ്ങോ കാണാമറയത്തെടുത്തെറിഞ്ഞു. കൈത്തിരിയില്ലാത്ത കരിന്തിരി കത്തിച്ച കണ്ണുനീർ മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങും വാടിത്തളരുന്നു മാനുഷൻ. കാലം കടലാസ് തോണി പോലെങ്ങോ കാണാമറയത്തെടുത്തെറിഞ്ഞു. കൈത്തിരിയില്ല കരിന്തിരി കത്തിച്ച കണ്ണുനീർ മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങും വാടിത്തളരുന്നു മനുഷ്യൻ. അതാ നോക്കൂ, ഇരുകൈയും കൂപ്പി കരഞ്ഞു തളർന്ന ഒരു മനുഷ്യൻ ആ ഇടിഞ്ഞു പൊളിഞ്ഞ സ്കൂൾ കെട്ടിടത്തിന് മുന്നിൽ വിറയാതെ നിൽക്കുന്നു. ആ സ്കൂളിൽ ഇപ്പോൾ കുട്ടികളുടെ കലപില ശബ്ദം കേൾക്കാനില്ല. ആരവങ്ങളില്ല, ആർപ്പുവിളികളില്ല. എല്ലാം വെറും ഓർമ്മകൾ മാത്രമായിരിക്കുന്നു. അവിടെ കണ്ട ആ മനുഷ്യനെ ആരും മറക്കാനിടയില്ല. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താം. വെള്ളാർമല സ്കൂളിനെ സംസ്ഥാനത്തെ മികച്ച സ്കൂളുകളുടെ പട്ടികയിൽ സ്ഥാനം നേടിത്തന്ന ആലപ്പുഴക്കാരനായ ഉണ്ണികൃഷ്ണൻ. വെള്ളാർമല നിവാസികളുടെയും കുട്ടികളുടെയും പ്രിയങ്കരനായ ഉണ്ണിമാഷ്. കഥയുടെ പേര് ഉണ്ണിമാഷും വെള്ളാർമലയും. വെള്ളരിമലയുടെ താഴ്വാരം വെൺപകൽ പോലൊരു വിദ്യാലയം, വെള്ളി വെളിച്ചം പോലെന്നവിടെ ഉണ്ണിക്കുട്ടൻ വന്നെത്തി അക്ഷരമധുരിമ പകരാനായി. വെള്ളരിമലയുടെ താഴ്വാരം വെൺപകൽ പോലൊരു വിദ്യാലയം, വെള്ളി വെളിച്ചം പോലെന്നവിടെ ഉണ്ണിക്കുട്ടൻ വന്നെത്തി അക്ഷരമധുരിമ പകരാനായി. പ്രകൃതിയുടെ വികൃതി തകൃതിയായി താണ്ഡവമാടി ആ മായാലോകത്തെ അപ്പാടെ വികൃതമാക്കി. കുട്ടനാട്ടിലെ ഒരിടത്തരം കുടുംബത്തിൽ ജനിച്ചു വളർന്ന അമ്പാടി മണിക്കുട്ടൻ, അതായിരുന്നു ഉണ്ണികൃഷ്ണൻ. വളർന്ന് ഒരു അധ്യാപകനാകാനായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം. അച്ഛനമ്മമാരുടെ പരിലാളനങ്ങളിൽ സത്യത്തെ മുറുകെ പിടിച്ച അമ്മയുടെ വാക്കുകളിൽ വിശ്വാസമർപ്പിച്ചു. ജീവിതയാത്രയിൽ വിജയം വരിക്കുവാൻ സത്യത്തെ നിഴലാക്കി മുന്നേറും നീ. കള്ളക്കരിങ്കല്ലിൽ പെരുവിരൽ മുട്ടാതെ നേരിനോടൊപ്പം നടന്നു നീങ്ങിടണം. ജീവിതയാത്രയിൽ വിജയം വരിക്കുവാൻ സത്യത്തെ നിഴലാക്കി മുന്നേറുന്നു. കള്ളക്കരിങ്കല്ലിൽ പെരുവിരൽ മുട്ടാതെ നേരിനോടൊപ്പം നടന്നു നീങ്ങിടണം. ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി തൊഴിലന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. പല പല ഇന്റർവ്യൂകളും കഴിഞ്ഞു. ഒരു ദിവസം പോസ്റ്റ്മാൻ വന്ന് വാതിലിൽ മുട്ടി. ഉണ്ണി, ഉണ്ണിക്കുട്ടാ. ഉണ്ണി വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഉണ്ണിക്കുട്ടാ, അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നിട്ടുണ്ട്, സന്തോഷമായില്ലേ? കത്തും വാങ്ങി ഉണ്ണി അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മേ, അമ്മേ, എനിക്ക് ജോലി കിട്ടി അമ്മേ, ജോലി കിട്ടി. എവിടെയാ മോനെ? എന്നാ പോകുന്നത്? എപ്പോഴാ പോകുന്നത്? ഒന്ന് പറയടാ. അമ്മേ, വയനാട്ടിലാ. ഞാൻ ആഗ്രഹിച്ചതും അവിടെയാണമ്മേ. നാളെ തന്നെ പോണം. അന്ന് രാത്രി ഉണ്ണിക്കുട്ടന് ഉറക്കം വന്നില്ല. വയനാടിന്റെ മണം, വയനാടിന്റെ ശബ്ദം, നാടൻ പാട്ട്, കിളിപ്പാട്ട്, വഞ്ചിപ്പാട്ട്, തുള്ളൽപ്പാട്ട്, കഥകളി എന്ന് വേണ്ട എല്ലാ താളമേളങ്ങളും അവന്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഇടപ്പള്ളിയും സുഗതകുമാരിയും ബാലാമണിയമ്മയും എല്ലാം ആലോചിച്ച് അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉണ്ണി വയനാട്ടിലേക്ക് വണ്ടി കയറി. ആലോചനയിൽ മുഴുകി സ്ഥലം എത്തിയതറിഞ്ഞില്ല. കണ്ടക്ടർ തട്ടി വിളിച്ചു. സാർ, ഇറങ്ങുന്നില്ലേ? വയനാടെത്തി. ഹോ, അതെയോ, ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്ന് ബാഗുമെടുത്ത് ഉണ്ണി പുറത്തിറങ്ങി. അല്ല, എവിടെയാണ് വെള്ളാർമല സ്കൂൾ? ഒരു ഓട്ടോ വരുന്നുണ്ട്, ചോദിക്കാം. അതെ, ഒന്ന് നിൽക്കണേ. എന്താ സാർ, എവിടെ പോവാനാ? അതെ, ഈ വെള്ളാർമല സ്കൂൾ എവിടെയാ? ഞാനിവിടെ പുതിയ ആളാ, അതാ. അതെന്താ, സാറ് കയറിക്കൊള്ളൂ, ഞാനാക്കാം. മുച്ചക്ര വാഹനം മുന്നോട്ട് നീങ്ങി. ഒടുവിൽ നദിയുടെ തീരത്തുള്ള ഒരു സ്കൂൾ കെട്ടിടത്തിന് മുന്നിൽ ഓട്ടോ നിന്നു. സാർ, ഇതാണ് വെള്ളാർമല സ്കൂൾ. പുതിയ മാഷാണോ? അതെ. ഉടനെ തിരികെ പോകുന്നുണ്ടോ? ഇല്ല. അതെന്താണോ അങ്ങനെ ചോദിച്ചത്? അത് ഇവിടെ വരുന്ന മാഷുമാരൊന്നും ഇവിടെ തുടരാറില്ല, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. മാഷ് ഇറങ്ങിയാട്ടെ, കാശൊന്നും വേണ്ട. മാഷെങ്കിലും ഇവിടുന്ന് പോവാതിരുന്നാ മതി. എന്റെ മോളും ഈ സ്കൂളിലാ പഠിക്കുന്നത്. പാവപ്പെട്ട തോട്ടം തൊഴിലാളികളുടെ മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. ചെറിയ പള്ളിക്കൂടം, കുട്ടികൾ നന്നേ കുറവ്. എന്തായാലും ഉണ്ണിമാഷ് തന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. പുത്തനാശയങ്ങൾ, പുത്തനറിവുകൾ, പുതുതലമുറയേറ്റുപാടി. പുതിയൊരു വീടായി പുതിയ പള്ളിക്കൂടം പുതുമലർ പോലെ വിടർന്നു. പുത്തനറിവിൻ ലോകമുണർന്നു.
പുത്തനാശയങ്ങൾ, പുത്തനറിവുകൾ പുതുതലമുറയേറ്റുപാടി. പുതിയൊരു വീടായി പുതിയ പള്ളിക്കൂടം പുതുമലർ പോലെ വിടർന്നു. പുത്തനറിവിൻ ലോകമുണർന്നു. ദിവസങ്ങൾ കടന്നു നീങ്ങി. മാഷിന് സ്ഥലമാറ്റം വാങ്ങി നാട്ടിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വെള്ളാർമലയിലെ കുട്ടികളോടുള്ള വാത്സല്യവും ജനങ്ങളുടെ സ്നേഹവും അതിനനുവദിച്ചില്ല. 2018-ലെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ഉണ്ണിമാഷിനെ തേടി വെള്ളാർമലയിലെത്തി. അങ്ങനെ വെള്ളാർമല സ്കൂൾ സംസ്ഥാനത്തെ മികച്ച സ്കൂളുകളുടെ പട്ടികയിൽ സ്ഥാനവും നേടി. ദിവസങ്ങൾ കടന്നു നീങ്ങി. മാനം കറുത്തു. മഴ പെയ്യാത്ത വേനലിൽ താഴ്ന്ന പ്രദേശത്തുള്ളവരെല്ലാം ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാൻ തുടങ്ങി. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാകാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും വെള്ളാർമല സ്കൂളും പരിസരവും ശാന്തമായിരുന്നു. മാഷ് സ്കൂളിന്റെ വരാന്തയിൽ മഴ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. മാനത്ത് മാരിവില്ല് വർണ്ണാഭമായി തെളിഞ്ഞു കാണാം. എന്ത് നിറക്കൂട്ടുകളാണ് അതിന്! അതാ മാഷിന്റെ ഫോൺ ശബ്ദിക്കുന്നു. ഫോൺ എടുത്തു. ഹലോ, ഹലോ, നാട്ടിൽ നിന്ന് ഭാര്യയാണ്. ഹലോ, ഹലോ, ഇവിടെ ഭയങ്കര മഴയാ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഹലോ, ആ ഇപ്പൊ കേൾക്കാം. ഏ, എപ്പാ? ശരി ശരി, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. നാട്ടിൽ തന്റെ പേരമ്മ മരണപ്പെട്ടു പോയിരിക്കുന്നു. മാഷ് നാട്ടിലേക്ക് പോകാനായി ഒരുങ്ങി. തന്റെ എല്ലാം എല്ലാമായിരുന്ന പേരമ്മ അന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ. നാട്ടിലെത്തി. അവിടെയും കോരിച്ചൊരിയുന്ന മഴ. തന്റെ പേരമ്മ മരണമെന്ന മഹാസത്യത്തിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു. അന്ത്യോപചാര കർമ്മങ്ങൾക്ക് ശേഷം ആളുകൾ പിരിഞ്ഞു. മാഷ് ഒരു പായ തറയിൽ വിരിച്ച് അതിൽ മേലിരുന്നു. എന്റെ സ്കൂൾ, എന്റെ കുട്ടികൾ, ജഗദീശ്വര നീ കാത്തോളണേ. മാഷ് ആ പായിൽ മലർന്നു കിടന്നു. മനസ്സിലെന്തോ ഒരു അസ്വസ്ഥത, കരളിൽ ഒരായിരം ആണിത്തറയ്ക്കുന്ന വേദന. അദ്ദേഹം മയങ്ങി. നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. അയ്യോ അയ്യോ! നിലവിളിയുടെ ശബ്ദം കേട്ട് എല്ലാവരും ഉണ്ണി കിടന്ന ഭാഗത്തേക്ക് ഓടിയെത്തി. എന്താ എന്താ ഉണ്ണി പറ്റിയത്? ഏയ്, അദ്ദേഹം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഏയ്, ഞാനെന്തോ സ്വപ്നം കണ്ടതുപോലെ, എന്തോ എവിടെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ. എനിക്ക് എനിക്കെന്റെ സ്കൂളിൽ പോണം, ഇപ്പൊ തന്നെ പോണം, ഞാൻ പോവാ. അന്ന് രാത്രി ഉണ്ണിമാഷ് വീട് വിട്ടിറങ്ങി. അതേസമയം വയനാട്ടിൽ പെരുമഴ, കല്ല് വെച്ച മഴ, കോരിച്ചൊരിയുന്ന മഴ, എങ്ങും വെള്ളപ്പൊക്കം, വൈദ്യുത ബന്ധങ്ങൾ വേർപെട്ടു. കൂരിരുട്ടിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ജനങ്ങൾ പേടിച്ചു വിറച്ചിരുന്നു. ഭഗവാനെ, നേരം ഒന്ന് വെളുത്തിരുന്നെങ്കിൽ. കുട്ടികളും രോഗികളും വാർദ്ധക്യമായവരുമെല്ലാം ഉറങ്ങിക്കിടന്നു. മഴ അതിന്റെ പരിധിക്കപ്പുറം പോയിരിക്കുന്നു. കുറുക്കന്മാർ എങ്ങോട്ടേക്കെന്നില്ലാതെ ഓടുന്നു. പട്ടികൾ കുരച്ച് ബഹളം വെച്ച് എങ്ങോട്ടൊക്കെ ഓടുന്നു. ഒരു ഞൊടിയിട കൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. അതാ അതാ മലയുടെ മുകളിൽ നിന്ന് ഭയാനകമായ ഒരു ശബ്ദം. ജനങ്ങൾ പേടിച്ചു വിറച്ച് എങ്ങോട്ടേക്കെന്നില്ലാതെ ഓടുന്നു. മലയിൽ മുഴങ്ങിക്കേട്ട ആ ശബ്ദം കുറെ കൂടി ഭയാനകമായി താഴേക്ക് പരന്നു. ഒരു ഞൊടിയിട കൊണ്ട് എല്ലാം അവസാനിച്ചു. വെള്ളാർമല സ്കൂൾ അസ്ഥികൂടം മാത്രമായി. നേരം വെളുത്തിരിക്കുന്നു. സൂര്യൻ കിഴക്കേ മലഞ്ചെരുവിൽ നിന്ന് തലപൊക്കി നോക്കി. പക്ഷെ മേഘപ്പാളികൾ ഓടി വന്ന് സൂര്യനെ മറച്ചു. എങ്ങും ശവശരീരങ്ങൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിരന്നു കിടക്കുന്നു. നാടുണർന്നു, നാട്ടാരുണർന്നു. എല്ലാ മനുഷ്യ മനസ്സുകളും കണ്ണും കാതും കരങ്ങളും എല്ലാം എല്ലാം അതാ ചൂരൽമല ലക്ഷ്യമാക്കി പായുന്നു. ഉറ്റവരെ കാണാത്തവർ, കുഞ്ഞുങ്ങളെ കാണാത്തവർ, കൂടെ പിറപ്പുകളെ കാണാത്തവർ, അങ്ങനെ പ്രാണവേദനയോടെ പ്രാണനറ്റവരെ തിരയുന്ന കാഴ്ച. മാഷ് വെള്ളാർമലയിലെത്തി. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. തൊണ്ടയിടറി. തന്റെ സ്കൂൾ അസ്ഥികൂടമായി നിൽക്കുന്ന കാഴ്ച. എങ്ങും രക്ഷാപ്രവർത്തനങ്ങൾ. പോലീസും നാട്ടുകാരും രക്ഷാസൈന്യവും തകൃതിയായി തെരച്ചിൽ നടത്തുന്നു. മണ്ണിനടിയിൽ നിന്ന് നിർജീവമായ ശവശരീരങ്ങൾ ചിന്നിച്ചിതറിയ നിലയിൽ പുറത്തെടുക്കുന്നു. കൂട്ടത്തിൽ വളർത്തുമൃഗങ്ങളും. മാഷ് ഈ ദയനീയ കാഴ്ചകൾ കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. എല്ലാം എല്ലാം നീ കൊണ്ടുപോയില്ലേ? ഒരു ദയവും കാണിക്കാതെ എല്ലാം നീ തിരിച്ചെടുത്തു. എന്റെ കുട്ടികൾക്ക് നീ ആരുമില്ലാതെയാക്കിയില്ലേ? അവരുടെ സ്വപ്ന കൂടാരം കാക്കക്കൂട് പോലെ തകർത്തില്ലേ? മാഷ് തളർന്നു വീണു. ഏങ്ങി ഏങ്ങി കരഞ്ഞു. ദിവസങ്ങൾ കടന്നു നീങ്ങി. മഴ മാറി. പക്ഷെ വെള്ളാർമല സ്കൂളും ചൂരൽമലയും ഇന്നില്ല.
ഒരു കര മണ്ണിലടിഞ്ഞിടുമ്പോൾ മറുകര തണലായെത്തിടുമേ. ഒരു നിലകൊള്ളൂ സരള മനോഹര ഭൂവാക്കം.
വള്ളത്തോളിന്റെ കവിതയിൽ ഞാൻ ഉണ്ണിമാഷിനെ കാണുന്നു.
ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽക്കളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാനഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതെൻ ഗുരുനാഥൻ.
ചൂരൽമല മഹാദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ ജീവാത്മാക്കൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവസാനിക്കട്ടെ. നന്ദി, നമസ്കാരം.